NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. പുനലൂരിലെ അരിപ്പ ഭൂപ്രശ്നം പരിഹരിക്കുവാൻ തീരുമാനം. പുനലൂരിലെ അരിപ്പ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ പി.എസ്. സുപാൽ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഭൂരഹിതരല്ലാത്ത പുനലൂർ പദ്ധതിയുടെ ഭാഗമായി അരിപ്പ സമരഭൂമിയിൽ കുടിൽ കെട്ടി താമസിക്കുന്ന അർഹരായവർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികളുടെ തുടർച്ചയായാണ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. യോഗത്തിൽ മന്ത്രി നൽകിയ നിർദ്ദേശങ്ങൾ ഭൂസമരവുമായി ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കും. ധാരണയായാൽ ഒരു മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. യോഗത്തിൽ Land Revenue Joint Commissioner A Geetha, Kollam ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആർ.എൽ. ഗോപകുമാർ, കൊല്ലം ജില്ലാ deputy collector Beena Rani, Kollam Land Revenue Junior Superintendent Vinod, Kollam ജില്ലാ സർവേ സൂപ്രണ്ട് എ ഷൈൻ, പുനലൂർ തഹസീൽദാർ അജിത് ജോയി എന്നിവർ പങ്കെടുത്തു. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.